Kalliasseri M L A M Vijin കൂടി ചേരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ അവിടെ എന്താണ് ഇന്നത്തെ ഒരു പുരോഗതി എന്നുള്ളത്?
നിലവിൽ നമ്മൾ ഇന്നലെ മാധ്യമങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം അവർ ഡൈവിംഗ് വീണ്ടും രാവിലെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ രാവിലെ ഇന്നലെ തന്നെ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം നേരത്തെ വലിയ ഇലക്ട്രിക് പോസ്റ്റുകൾ ഇതിൻ്റെ ഭാഗമായി തകർന്നു വീഴുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ലൈൻ പൂർണ്ണമായും വെള്ളത്തിനടിയിലായിരുന്നു. അത് ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് ഇവരുടെ ഡൈവിങ്ങിന് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. അത് പൂർണ്ണമായും മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ കണ്ട പോയിന്റ്, ആ ഒരു പോയിന്റിൽ തന്നെയാണ് നമ്മൾ നേരത്തെ ഇന്നലെ തന്നെ ഡിസ്കസ് ചെയ്ത ആ പോയിന്റിൽ തന്നെയാണ് ഇന്നും ഇപ്പോൾ ഡൈവിംഗ് ആരംഭിച്ചിട്ടുള്ളത്. ഊർജിതപ്പെടുത്തുക എന്ന ആവശ്യം തന്നെയാണ് കേരളം മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹം ഇന്ന് കർണാടകത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്തയച്ചിട്ടുണ്ട്, ഊർജിതപ്പെടുത്തണം. ഇന്ന് രാവിലെയും ബഹുമാനപ്പെട്ട ശശീന്ദ്രൻ മിനിസ്റ്ററും അതോടൊപ്പം തന്നെ നമ്മൾ എം എൽ എമാരും അതോടൊപ്പം കർണാടക എം എൽ എ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തോട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു കേരള മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം.
കൃഷ്ണ റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരേഗൗഡയുമായി കൂടി നിങ്ങൾ കണ്ടിരുന്നുവോ?
അതേ അദ്ദേഹവുമായിട്ട് അതെ അതെ ഇവിടുത്തെ ചുമതലയുള്ള മന്ത്രിയുമായിട്ടും ശശീന്ദ്രൻ മിനിസ്റ്റർ നേരിട്ട് ഫോണിലൂടെ സംസാരിക്കുന്ന നിലയുണ്ടായി. നമ്മൾ ആവശ്യപ്പെട്ടത് ഇത് ഊർജിതപ്പെടുത്തുക എന്ന് തന്നെയാണ്. അത് ഊർജിതമായ രീതിയിൽ നമ്മളിപ്പോഴും ഇവിടെ ജില്ലാ ഭരണകൂടത്തോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ സാങ്കേതിക വിദ്യയെ ഉപയോഗപ്പെടുത്താം. ഇന്നലെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ പല സാങ്കേതിക വിദ്യയെക്കുറിച്ച് പറയുന്നുണ്ട്. ചില വൈദഗ്ധ്യമുള്ള ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആ സാധ്യതകളെല്ലാം ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തോട് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഊർജിതമായി.
ശരി, കല്യാശ്ശേരി എം എൽ എ എം വിജിന്റെ വാക്കുകളാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. ആ രീതിയിൽ അവിടെ ഇപ്പോഴും തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ്. ഇന്നത്തെ ദിവസമെങ്കിലും കൃത്യമായിട്ടൊരു വിവരം നമ്മളിലേക്ക് എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കെ ബി ശ്രീധരനും മധുവുമാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്.